ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചക്കക്കാലൊക്കെ ഇങ്ങോട്ട് എത്തിപ്പോയല്ലേ. അപ്പോൾ നമുക്ക് ഇടിച്ചക്ക വെച്ചിട്ട് ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഞാനിവിടെ ഇടിച്ചക്ക നല്ല രീതിയിൽ അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് നല്ല സ്ക്വയറാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് കുക്കറിലിട്ടിട്ട് ഏകദേശം ഒരു നാല് വിസിലടിക്കണ വരേക്കും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂഞ്ഞൊന്നും കളയേണ്ട ആവശ്യമില്ല, കാരണം ഇത് എളുപ്പമാണല്ലോ ഇടിച്ചക്ക. അപ്പോൾ അതിൻ്റെ കൂഞ്ഞൊന്നും കളയേണ്ട ആവശ്യമില്ല, കൂഞ്ഞ് ഇതിൻ്റെ ഒപ്പം തന്നെ വെന്തോളും. അപ്പോൾ കൂഞ്ഞൊന്നും കളയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്മാഷറാണ് എടുത്തിരിക്കുന്നത്. ഇതില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പാത്രം ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിനെ ചതച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇടികല്ലിലിട്ടിട്ടൊന്ന് ഇടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാതും ഇതുപോലെ ഒന്ന് ഇടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കൂട്ടുകൾ തയ്യാറാക്കാനുണ്ട്. അതിന് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഒരു ചീഞ്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീഞ്ചട്ടി നല്ല രീതിയിലൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഞാനിവിടെ നല്ല തേങ്ങയുടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് ചൂടായി വന്നപ്പോൾ ഏകദേശം ഒരു അര സ്പൂണോളം മതി കേട്ടോ കടുക് എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്കിട്ട് നല്ല രീതിയിൽ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഏകദേശം ഒരു പത്ത് ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഒരു ആറ് മീഡിയം സൈസ് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു രണ്ട് തിരി തിരിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. നല്ല രീതിയിൽ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് വറ്റൽമുളക് ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വറ്റൽമുളക് അധികം എരിവില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനൊരു അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് മാത്രം മതിങ്ങി എരിവുള്ളതാണെങ്കിൽ അത് മാത്രം ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ശേഷം ഞാനിവിടെ കുറച്ച് കറിവേപ്പിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വറ്റൽമുളക് ഇവിടെ എരിവില്ലാത്ത കാരണം കൊണ്ട് ഞാനിവിടെ ഒരു സ്പൂണും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ചും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് മിക്സ് നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചിരകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങ അധികം ഇതിൽ കിടന്ന് റോസ്റ്റ് ഒന്നും ആവണ്ട, നല്ല രീതിയിലൊന്ന് മസാലയിലൊന്ന് കിടന്ന് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് ഇടിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ കണ്ടില്ലേ, നല്ല വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഏകദേശം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇതൊന്ന് നമുക്കൊന്ന് തട്ടി പൊത്തി വെക്കാം. ഇനി മസാല ഈ ചക്കയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനൊന്ന് മൂടി വെച്ചിട്ടൊന്ന് സെറ്റാവാനായിട്ട് വിടാം. അതിനുശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ എരിവൊക്കെ എല്ലാ രീതിയിലും പിടിച്ചിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പും കൂടിയും ലേശം ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതി ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പമാണല്ലോ തയ്യാറാക്കി നോക്കാനായിട്ട്. ഇത് നമുക്ക് കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. പിന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇത് എത്ര പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാന്ന്. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.